സദ്യ സ്റ്റൈലിൽ ഒരു അടിപൊളി സാമ്പാർ വെച്ചാലോ? സാമ്പാറിന് ടേസ്റ്റ് കൂട്ടുന്ന ഒരു ടിപ്പും കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സാമ്പാർ വയ്ക്കുന്നതിന് വേണ്ട ചേരുവകൾ: ഒരു അര കപ്പ് തുവരപ്പരിപ്പ് എടുക്കുക. അതിനെ ഒരു പാത്രത്തിലൊഴിച്ച് പാത്രത്തിലിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് ഒരര ബൗൾ ചെറിയ ഉള്ളി ക്ലീൻ ചെയ്ത് മാറ്റി വയ്ക്കുക. എന്നിട്ട് കുക്കർ എടുത്തിട്ട് അതിലോട്ട് ഈ പരിപ്പും ഇട്ട് ഈ കൊച്ചുള്ളിയും ഇട്ട് ഇത് വേകാനാവശ്യമായ വെള്ളവും ഇച്ചിരി ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാവുന്നതാണ്. ഇച്ചിരി ഉപ്പും ശകലം വെള്ളം കൂടി ചേർത്തിട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് അടച്ച് വെച്ച് ഒരു രണ്ട് സീറ്റ് കേട്ട് അടുപ്പത്ത് വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പോൾ ഈ സദ്യ സ്റ്റൈൽ സാമ്പാറെന്ന് പറയുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. അപ്പോൾ ഇവിടെ നമ്മളിതിനാവശ്യമായ കുറച്ച് സാധനങ്ങൾ, ചുരയ്ക്ക, വെണ്ടയ്ക്ക, കത്തിരിക്ക, ക്യാരറ്റ്, അങ്ങനെ കുറച്ച് സെലക്റ്റീവായ പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. പരിപ്പ് ഉള്ളിയും കുക്കറിൽ രണ്ട് സീറ്റ് ഇട്ട് വെന്ത് കഴിഞ്ഞു. ഇതിനെ ഇനി നമുക്ക് ഒരു വലിയ പാത്രത്തിലോട്ട്, ചരുവത്തിലോട്ട് ഇതിനെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കഷ്ണങ്ങൾ നമ്മൾ എത്രയാണോ ഏതൊക്കെയാണോ വെജിറ്റബിൾസ് എടുക്കുന്നത് അതിനെ നമ്മൾ കുക്കറിലിട്ട് വേവിക്കാവുന്നതാണ്. വെജിറ്റബിൾസ് എല്ലാം കഷ്ണങ്ങളാക്കി ഇവിടെ മാറ്റി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ കുക്കറിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സാമ്പാർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാ പച്ചക്കറികളും ചേർന്ന് വെക്കുന്നതാണ് സാമ്പാർ. പക്ഷേ ഒത്തിരി പച്ചക്കറികളാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. സെലക്റ്റീവായി കുറച്ച് പച്ചക്കറികൾ എടുത്ത് വയ്ക്കുന്ന സാമ്പാറിനാണ് ടേസ്റ്റ് ഉള്ളത്. എല്ലാ പച്ചക്കറികളുമാണ് പച്ചക്കറികൾ ചേർക്കുന്നതാണ് സാമ്പാറും അവിയലും എന്ന് പറയുന്നതും. നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കുന്നതിലാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ വെള്ളം ഒഴി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വേകാനായിട്ടുള്ള വെള്ളം ഒഴി വെച്ചിട്ട് ഒഴിച്ചിട്ട് അതിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഈ കഷ്ണത്തിനാവശ്യമായ ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് ഒരു സീറ്റി കുക്കറിൽ വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് കുക്കറിൽ വേവിച്ചെടുക്കുക. ഒരു സീറ്റി കേട്ടാൽ മതി. ഒരു സീറ്റി കേട്ടിട്ട് ബാക്കിയുള്ള വേഗമെന്ന് പറയുന്നത് പരിപ്പും ഉള്ളിയും ഇവിടെയും കൂടെ ഈ കഷ്ണങ്ങളും കൂടി ചേർത്ത് വേവിക്കുന്നത് വേവിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ ഒരു പിന്നെ നാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളം ഉതിർ വെള്ളം ഒഴിച്ച് കുതിർക്കുക. അതിനുശേഷം ഈ വേവിച്ച ഒരു സീറ്റി കേട്ട് വെന്ത വെജിറ്റബിൾസിനെ പരിപ്പ് ഉള്ളിയുടെയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മൂടി വെച്ച് വെച്ച് സിമ്മിലാക്കി വെക്കുക. എന്നിട്ട് ആവശ്യമായ പുളിയും, അപ്പം ഒത്തിരി പുളിയങ്ങ് ആദ്യം ഒഴിക്കരുത്. നമുക്കത് ആദ്യം കുറച്ച് ഒഴിച്ചതിന് ശേഷം പിന്നെ പുളി കുറവെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം പരിപ്പും ഉള്ളിയും ഈ വെജിറ്റബിൾസും പുളിയും ഉപ്പും എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് ഇതിനാവശ്യമായ കുറച്ച് വെജിറ്റബിൾസും കൂടെയാണ് നമ്മൾ കത്തിരിക്കായും വെണ്ടയ്ക്കായും എടുത്തല്ലോ. അപ്പോൾ അതിനെ ഈ കുക്കറിലിട്ട് വേവിക്കരുത്. അപ്പോൾ ഇതിനെന്ത് ചെയ്യണം, ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ വെണ്ടയ്ക്കയും കത്തിരിക്കായും കൂടി വഴറ്റി ചേർക്കണം. വഴറ്റി ഇതിൻ്റെ കൂടെ മസാലയും കൂടി ചേർത്ത് അതിൽ കൂടി മിക്സ് ചെയ്യണം. ഈ കത്തിരിക്കായും വെണ്ടയ്ക്കായും കൂടി കുക്കറിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ആ സാമ്പാറിൻ്റെ ടെക്സ്ചറേ മാറിപ്പോകും, ആ ടേസ്റ്റും മാറും. ഈ വെണ്ടയ്ക്കയുടെ ആ വിത്തിൻ്റെയൊക്കെ ഇതൊക്കെ എല്ലാം അതിൽ മൊത്തം ഒരു വേറിട്ട ഒരു ഇതാണ്, വെന്തങ്ങ് അത് വെന്തുടഞ്ഞു പോകും. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഇങ്ങനെ ചീനച്ചട്ടിയിൽ വഴറ്റി ചേർക്കുമ്പോഴാണ് സാമ്പാറിന് ടേസ്റ്റ് വരുന്നത്. ഇങ്ങനത്തെ ഒരു പ്രൊസീജിയറിൽ കൂടെയാണ് സദ്യവട്ട സാമ്പാർ പിന്നെ വയ്ക്കുന്നത്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് വേഗമനുസരിച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുത്ത് കൊടുത്താണ് അത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇതാ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം പെട്ടെന്ന് വെന്ത് വരും. ഞാൻ മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കാത്തത് ഞാൻ ആ കഷ്ണത്തിൽ ഒത്തിരി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. അതിൽ കുറച്ചാണ് ചേർത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാവുന്നതാണ് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി സാമ്പാർ പൗഡർ പൊടിച്ച് വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഈ സാമ്പാർ പൗഡർ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ മല്ലിപ്പൊടി മുളക് പൊടിയായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൽ കൂടെ ആണെങ്കിലും നമ്മൾക്ക് അഡീഷണലായിട്ട് ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. ഇനി സാമ്പാർ പൗഡർ ചേർത്തില്ല എന്നും പറഞ്ഞ് ടേസ്റ്റിനൊന്നും ഒരു കുറവും വരത്തില്ല. ഇങ്ങനെ വെച്ച് കഴി വെച്ച് കഴിഞ്ഞിരുന്നാലും നല്ല അടിപൊളിയായിട്ട് സാമ്പാറിന് ടേസ്റ്റ് കിട്ടുന്നതാണ്. ഇനി ഇതിൽ ചേർക്കേണ്ട ഒരു ടേസ്റ്റിന് വേണ്ടി ചേർക്കുന്ന ഒരു ടിപ്പെന്ന് ഞാൻ പറഞ്ഞതാണ് ശർക്കര. ഒരു തുണ്ട് ശർക്കര. അപ്പം ഞാൻ അതിങ്ങനെ പൊടി ശർക്കര പൊടി ആയതുകൊണ്ടാണ് ഞാൻ അതിനൊരു ടേബിൾ സ്പൂണായിട്ട് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ സാമ്പാറിന് ശർക്കരയോ, ശർക്കര ഇട്ടാൽ മധുരിക്കില്ലേ, മധുരിച്ച സാമ്പാറാണോ എന്നൊരു ചോദ്യം ഉണ്ടാകും. നിങ്ങൾ ചിന്തിക്കില്ലേ? ഒരു മധുരവും ഉണ്ടാകത്തില്ല. ഇത് ടേസ്റ്റ് ബാലൻസ് ചെയ്യാനാണ്. നമ്മൾ ചേർക്കുന്ന മല്ലിയും മുളകും പുളിയും എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. ഇനി ഇതിനാവശ്യമായ കായം ഒരു ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കണം.
ഒരു ടീസ്പൂൺ കായപ്പൊടിയുടെ കൂടെ ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിലിപ്പോൾ ഉലുവാപ്പൊടി ചേർക്കുന്നില്ല, കാരണം പൊടിയില്ല. ഞാൻ താളിക്കുമ്പോൾ ഒരു ടീസ്പൂൺ ഉലുവ മുഴുവനോടെ ഇട്ട് താളിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ശർക്കരയും ഈ കായവും ഉലുവായും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വീണ്ടും സിമ്മിൽ വെച്ച് വേവിക്കണം. അപ്പം ഈ ഒരു ടേസ്റ്റ് മേക്കറാണ് ശർക്കര. എരിവും പുളിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ചെറിയ തുണ്ട് ശർക്കര ഇട്ട് നിങ്ങൾ സാമ്പാർ വെച്ച് നോക്കൂ, ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. പുളിയും ആ ഉപ്പും എരിവും എല്ലാം ബാലൻസ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പം ഇതിനാവശ്യമായ പിന്നെ എരിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് വേണമെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടിയും കളറും ഒക്കെ വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതനുസരിച്ച് എരിവ് ക്രമീകരിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് വീണ്ടും സിമ്മിലോട്ടാക്കി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇതെല്ലാം കൂടി വേകണം. ശർക്കരയും കായവും നമ്മൾ ചേർത്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി വെന്തതിന് ശേഷം വീണ്ടും താളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിൽ ഞാൻ ഒരു ടീസ്പൂൺ ഉലുവ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകിടുക, കറി ലീവ്സും വറ്റൽമുളകും ഇട്ടതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ഒരു പിടി ചെറിയ ഉള്ളി സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്ത് ലൈറ്റായിട്ടൊന്ന് മൂക്കുമ്പോൾ മൂത്ത് വരുമ്പോൾ ഇതിനെ എടുത്ത് നമ്മുടെ വെന്ത കഷ്ണങ്ങളിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇപ്പോഴൊന്നും ഇതിനെ ഉടനെ ഇളക്കി കളയരുത്. ഇതെല്ലാം പാത്രത്തിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ശകലം ചാറൊക്കെ ഒഴിച്ച് അതിനെ മൊത്തം ആ താളിച്ചതിനെ മൊത്തം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഇതിനെ പാത്രപാകത്തിൽ വെക്കാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് കഴി വെച്ചേക്കുക. അതിന് ശേഷം വേണം ഇത് തുറന്ന് എല്ലാം മിക്സ് ചെയ്ത് ഈ താളിപ്പെല്ലാം കൂടിയൊക്കെ മിക്സ് ചെയ്ത് എടുക്കേണ്ടത്. ഇത് നമ്മളിത് വീണ്ടും അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കുക. ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കുക. അപ്പോൾ അടിപൊളി സാമ്പാർ സെറ്റായിട്ടുണ്ട്. ഇത് സദ്യയുടെ ഒരു സാമ്പാർ എന്ന് പറഞ്ഞാൽ പ്രത്യേകതരം മണമാണ്, മണവും രുചിയും. കാരണം അത് ഈ വലിയ പാത്രത്തിൽ വെച്ച് ഘട്ടം ഘട്ടമായിട്ട് ആദ്യം പരിപ്പ്, ഉള്ളി, അത് കഴിഞ്ഞ് കഷ്ണങ്ങൾ തന്നെ ഓരോരോ ആദ്യം ഇടേണ്ട വേഗമുള്ളത് ആദ്യം ഇടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വേവ് കുറഞ്ഞത് ഈ കത്തിരിക്കയൊക്കെ ഇങ്ങനെ പശക്കിയൊക്കെ ചേർത്ത് വയ്ക്കുന്നതായത് കൊണ്ടുമാണ് ഈ സാമ്പാറിന് ഇത്രയും ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മുടെ തിരക്ക് പിടിച്ച ഈ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ വേവിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മളെല്ലാം കൂടി കുക്കറിലിട്ട് വേവിച്ചെടുക്കും. ഇനി കുക്കറിലിട്ട് വേവിച്ചാലും കുഴപ്പമില്ല. കുക്കറിൽ കഷ്ണങ്ങളിട്ടിട്ട് കത്തിരിക്കായും ഈ വെണ്ടയ്ക്കായും ചേർക്കുന്നെങ്കിൽ അതിനെ ചീനച്ചട്ടിയിൽ ഇട്ട് വഴറ്റിയിട്ട് അതിൻ്റെ കൂടെ മസാലയും കൂടി ചേർത്ത് പിന്നെ വഴറ്റിയിട്ട് ഈ കുക്കറിൽ നിന്ന് ആ ചീനച്ചട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് പിന്നെ ബാക്കിയുള്ള ചേരുവകളെല്ലാം കൂടി ചേർത്ത് താളിച്ചെടുത്താലും നല്ല അടിപൊളി സാമ്പാർ കിട്ടും. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.